Welcome to Chef Anish Kitchen. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വെളിച്ചെണ്ണയുടെയൊക്കെ വില വെച്ച് നോക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു ചിക്കൻ ഫ്രൈ കഴിക്കണമെങ്കിൽ തന്നെ വളരെ കോസ്റ്റ്ലി ആവും. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്ത ചിക്കൻ അല്പം വെള്ളമൊഴിച്ച് നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ നമ്മൾ അതിൽ ഒഴിച്ചിട്ടാണ് മാരിനേറ്റ് ചെയ്യുന്നത്, സാധാരണ ചിക്കൻ ഫ്രൈ മാരിനേറ്റ് ചെയ്യുന്ന പോലെ. എന്നിട്ട് നമ്മൾ അല്പം വെള്ളം ഒഴിച്ച് ഒരു നോൺ സ്റ്റിക്ക് പാനിൽ നമ്മൾ ആ ചിക്കൻ ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. നമ്മളിതേ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ വെള്ളമൊക്കെ വറ്റി ആ ഓയിൽ, നമ്മൾ ഒഴിച്ച ഓയിലിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പുരട്ടിയെടുക്കുകയാണ് ആ മസാല. അതൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ നമ്മളൊരു ടിന്നിൻ്റെ ഒരു കോർക്ക് വെളിച്ചെണ്ണ മാത്രമേ നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. നമ്മളപ്പോൾ ഒരു കോർക്ക് വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൽ ആ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ് ചിക്കൻ നമ്മൾ ഈ മെത്തേഡിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കിടിലൻ ഐഡിയ ആണ്. വെളിച്ചെണ്ണയുടെ വില വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കഴിച്ചാലാണ് മുതലാവൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ജസ്റ്റ് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതി നമുക്ക് ഇങ്ങനെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാൻ. ടേസ്റ്റിലോ നിറത്തിലോ അങ്ങനെ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാണ്ട് തന്നെ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ വിത്തൗട്ട് ഓയിലിൽ നമുക്കെടുക്കാം. Thank you so much.